ഈ Thiruvonam ദിവസമായതുകൊണ്ട് തന്നെ ഏതൊരു വീട്ടിലും ഏതൊരു സമയത്തും ധൈര്യമായി കടന്നു ചെല്ലാം. കാരണം വീട്ടുകാർക്കും ഒരാശങ്ക ഉണ്ടാവില്ല, വിരുന്നുകാരൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്നുള്ളൊരു ആശങ്ക ഏതുമില്ല. അങ്ങനെ ധൈര്യമായി കടന്നു ചെല്ലാം. ഞാൻ എൻ്റെ സഹപാഠികളായിരുന്ന രണ്ടുപേർ ഒന്നിച്ച് കൂടിയിട്ടുള്ള ഒരു സ്ഥലത്താണ്, അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമാണുള്ളത്. അരുണും അതോടൊപ്പം തന്നെ അനിലും ഞങ്ങൾ ഡിഗ്രി കാലത്ത് കാതോലിക്കറ്റ് കോളേജിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ഉള്ളത്. ഇവിടെ പരിപ്പ് വിളമ്പി ആ ഭാഗം അവർ കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും സാമ്പാറിനായി കാത്തിരിക്കുകയാണ്. അനിലിന്റെ അമ്മയാണ് പാചകത്തിൽ പ്രധാന റോൾ വഹിച്ചത്. അമ്മ, എന്തൊക്കെയുണ്ട് വിശേഷമായ വിഭവങ്ങൾ?
പ്രത്യേകിച്ചെന്തോ പരിപ്പ്, സാമ്പാർ, മോര്, പുളിശ്ശേരി, കറി ഐറ്റം. പിന്നെ പച്ചടി, അവിയൽ, തീയൽ, തോരൻ, മെഴുക്കുവരട്ടി, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, ഉപ്പേരി, അങ്ങനെ ഉള്ള വിഭവങ്ങൾ.
പായസം എത്ര ഉണ്ട്?
പായസം ഒരു കൂട്ടമേ ഉള്ളൂ.
എന്ത് പറ്റി, കുറഞ്ഞു പോയോ?
അത് മോളെ മോളും മക്കളും ഒക്കെ കൂടെ അവരുടെ വീട്ടിലോട്ട് പോകും, അമ്മയും അച്ഛനെയും കാണണ്ടായോ ആ ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ പിന്നെ ഇരുന്നാൽ വേസ്റ്റായി പോകത്തേ ഉള്ളൂ, കുടിക്കേണ്ടി വരും.
നമ്മൾ തന്നെ അല്ലേ കുടിക്കേണ്ടി വരും.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഇരുന്നാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് കുറച്ചേ വെച്ചുള്ളൂ.
ഇപ്പൊ സാമ്പാർ വരട്ടെ. സാമ്പാർ എവിടെ? സാമ്പാറിന്റെ ആളുവാ എൻ്റെ കൂടെ പഠിച്ച, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചാണ് ആരുണ്ട് ഇപ്പൊ വിളമ്പിന്റെ റോളാണുള്ളത്.
അതെ, സാമ്പാർ വിളമ്പാൻ പോവാണ്.
സാമ്പാർ വിളമ്പ് ഇവിടെ.
ആ, ഞാനും അനിലും ഒക്കെ ഇപ്പോഴാണ് കാര്യം, അദ്ദേഹം ബിസിനസ്സാണ്, ഞാൻ ഗൾഫിലാണ്. ഈ ഓണത്തിനാണ് ഒന്നിച്ച് ഒന്നിച്ചു കൂടാൻ പറ്റിയത്. പെട്ടെന്ന് അഭിലാൽ വന്നപ്പം ആകെപ്പാടെ വല്ലാത്തൊരു അങ്കലാപ്പിലായി പോയി. ആ.
മോക്ക് ലേശം ചോറ് ഇട്ടെ മോരഴിച്ചു കൂട്ടാൻ.
വേണ്ട വേണ്ട.
എന്താ ദിവസത്തിന്റെ പാതി കഴിഞ്ഞു അല്ലേ? ഈ സദ്യ ഒരുക്കുക എന്നുള്ളതാണോ ഈ നമ്മുടെ ദിവസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സമയം? അതിനുവേണ്ടിയാണോ നമ്മൾ?
ദിവസത്തിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കളോടൊപ്പം രാവിലെ ആ, വളരെ നാളിന് ശേഷം ഞങ്ങളോട് ഒന്നിച്ച് കൂടുന്നത്. അപ്പം മക്കളോടൊപ്പം ഞങ്ങൾ രാവിലെ അത്തപ്പൂ ഇട്ടു, പൂക്കൾ ഒരുക്കി, പിന്നെ കുറേ നേരം ഞങ്ങൾ കളിയും കാര്യങ്ങളുണ്ടായി, പഴയകാലം പോലെ പഴയ ഓർമ്മകളാണ്. അതിനുശേഷം ഞങ്ങൾ സദ്യയിലേക്ക് പോയി. എല്ലാവരും കൂടെ ചേർന്നിട്ട് സദ്യക്ക് അമ്മേനെ സഹായിച്ചു. ആ, മക്കളും കുഞ്ഞ്- ആ, കൊച്ചുമക്കളും എല്ലാവരും കൂടെ അമ്മയ്ക്കും ഭയങ്കര ഹാപ്പിയായി. ആ, മിസ്സിസ് വന്നിട്ട് ആ, ഓണം കൂടിയിട്ട് മൂന്നാല് വർഷമായി, അതിന് ശേഷമാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ പെട്ടെന്നല്ല ഞങ്ങൾ വന്ന് കയറിയത്, അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാത്ത വരവായിപ്പോയി. ഉം. എന്നാലും എല്ലാവരും ഹാപ്പിയാണ്.
മോളെ എന്താ ഇനി വേണ്ട? പായസം വേണോ?
ആ, വേണം, പക്ഷേ കഴിച്ചിട്ട് വേണം. കഴിച്ചിട്ടാണ് എനിക്ക് വേണ്ടത്.
ശരി, എന്തായാലും ഏറെ കാലത്തിന് ശേഷമാണെന്ന് തോന്നുന്നു അനിലിന്റെ വൈഫ് നാട്ടിൽ ഒന്നിച്ച് കുടുംബങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കുന്നത് അല്ലേ? ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിരുന്നോ ഓണം ഈ ദിവസം?
ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തതാണ്. ഈ വർഷത്തെ ഓണം കൂടണമെന്ന് തീരുമാനിച്ച് വന്നതാണ്. ഞാൻ ഓണം കൂടിയിട്ട് അഞ്ച് വർഷത്തോളമായി. എല്ലാ എല്ലാ തവണയും ഓണത്തിന് വരണമെന്ന് വിചാരിക്കും, നടക്കാറില്ല. അപ്പം ഇത്തവണ ഓണം ഭയങ്കര സ്പെഷ്യലാണ്. അങ്ങനെ എന്തുകൊണ്ടും ഹാപ്പിയാണ്.
ഈ ഓണമാണെങ്കിലും കേരളത്തിൽ തന്നെ വിവിധ മേഖലകളിൽ വിഭവങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, വിളമ്പുന്ന ശൈലിക്ക് പ്രത്യേകതയുണ്ട്. ചോറ് വിളമ്പിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമായി നമ്മളിവിടെ വരുന്നത്
ചോറ് വിളമ്പിയാൽ ആദ്യം പരിപ്പ്, പരിപ്പ് പിന്നെ നെയ്യ്, പപ്പടം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ചോറിലേക്ക് സാമ്പാർ. അത് കഴിഞ്ഞിട്ടാണ് പ്രഥമൻ അല്ലെങ്കിൽ പായസം. പ്രഥമൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അല്പച്ചോറും പുളിശ്ശേരി, പച്ചമോര്, അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി.
വേണമെങ്കിൽ അല്പം രസവും.
അതാണ് രസം. നമ്മുടെ ഈ ഏരിയയിൽ ആ രസം അങ്ങനെ ഒരു
നിർബന്ധ വിഭവമല്ല.
വരുന്നില്ല, ഓണവിഭവമായിട്ട് വരുന്നില്ല. അല്ലാതെ ഉള്ളത് ഇതാ ഇതാണ് അതിൻ്റെ ഒരു ഒരു രീതിയിൽ പോകും.
അപ്പം അല്പം രസമുണ്ടെങ്കിൽ ഊണിനും അല്പം രസം ഉണ്ടാവും.
ആ, തീർച്ചയായും.
ശരി ശരി. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് തുടരാം, കഴിക്കാത്ത ആളുകൾക്ക് കഴിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഓണത്തിന്റെ നല്ല
നല്ല ഒരു happy Onam.
Happy Onam.
Happy Onam, happy Onam, happy Onam.